ഹായ്, നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ട് ഞാൻ അതിൻ്റെ ഇടയിലൊരു വീഡിയോ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഏട്ടൻ ഫുൾ ബിസി ആയിരുന്നു. അപ്പം ഏട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ കുഞ്ഞാവയെ കുറച്ച് നേരം ഏട്ടനെ ഏൽപ്പിച്ചിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഏട്ടൻ ഫുൾ ബിസി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഒരു പത്ത് മിനിറ്റ് പോലും എനിക്ക് ആൾ നൈറ്റ് കുറച്ച് ലേറ്റായിട്ട് വരുമ്പോൾ പിന്നെ അല്ലെങ്കിലും വന്നു കഴിഞ്ഞാലും പിന്നെ കുഞ്ഞിനെ നോക്കിയിരിക്കാൻ ടയേർഡായി പോകും. അങ്ങനെ വർക്ക് ബിസി ആയിരുന്നു ഏട്ടാ കേട്ടോ. അത് കാരണം എനിക്ക് കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഒരു ദിവസം പകൽ ട്രൈ ചെയ്ത് നോക്കി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴേക്കും അവൻ വാശി പിടിച്ചിട്ടും കൂകി വിളിച്ചിട്ടും ആ വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫുൾ ഇങ്ങനെ അവൻ്റെ കരച്ചിൽ മാത്രമാണ്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഞാൻ വിചാരിച്ചു കുറേ വിവാദങ്ങൾ കഴിഞ്ഞ് എന്താണ് അവസാനിച്ച ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. ആ വിവാദമുള്ള സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല ആ ഫിലിം ഫിലിം കാണാനുള്ള സാഹചര്യം അപ്പം ഉണ്ടായില്ല. ഒരു ഫിലിമിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണത്. ഫിലിം ഏതാണെന്നല്ലേ, ഫിലിം അന്നപൂർണി ഫിലിമാണ്. അത് വിവാദങ്ങൾക്ക് ശേഷം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുത്ത് മാറ്റി എന്നുള്ളൊരു ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. അതിനുശേഷം നയൻ‌താര മാപ്പ് പറഞ്ഞെന്നൊക്കെ ഉള്ളത് നമ്മൾ ന്യൂസിൽ കണ്ടതാണ് കേട്ടോ. ഓക്കെ, എനിക്ക് ആ ഫിലിമിനെ കുറിച്ച് എൻ്റെ എനിക്കറിയാം ഇത് ഇപ്പോൾ എല്ലാവരും ട്രെൻഡ് ആ ഫിലിം ഓരോ സിനിമ ഇറങ്ങുന്ന സമയത്താണ് റിവ്യൂ പറയണത്. അതേപോലെ തന്നെ പിന്നീട് എനിക്കറിയില്ല, അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കൂടുതലും ആ കറക്റ്റ് ഇറങ്ങുന്ന സമയത്തും ആ വിവാദമുള്ള സമയത്തുമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഞാൻ എൻ്റെ ഒരു ആ ഒരു ഫിലിം കണ്ട എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നിയിട്ടോ, അതുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. സബ്ജക്റ്റുകൾ വേറെ ഇല്ലാണ്ടല്ല, ഒരു കുന്നോളം കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാൻ വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വിഷയം എന്ന് വെച്ചാൽ കുഞ്ഞാവ എന്നെ കൊണ്ട് വീഡിയോ എടുക്കാൻ ഒന്നിനും അനുവദിക്കുന്നില്ല. അത് കാരണം കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇന്നിപ്പം ഞാൻ രാവിലെ തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും തിരക്കുകളിലൊക്കെ ഏട്ടൻ പോവും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റിരുന്നിട്ട് കുഞ്ഞാവ എണീറ്റിട്ടില്ല, അപ്പോഴേക്കും ഞാൻ വീഡിയോ ചെയ്യണം. രാവിലെ മീൻസ് കുറച്ച് സമയമായി ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അന്നപൂർണി ഫിലിമിലേക്ക് പോവാം. ആ അയ്യോ, ഇപ്പം തന്നെ മൂന്ന് മിനിറ്റായോ. അന്നപൂർണി ഫിലിമിൽ എനിക്കിഷ്ടമായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ ലൈഫുമായിട്ട് കുറേ കണക്ട് ചെയ്യാൻ പറ്റി. ഓക്കെ, അപ്പോൾ ഫിലിമിൽ എന്ന് പറഞ്ഞാൽ ആ നായികയുടെ പശ്ചാത്തലം ഒരു ഹിന്ദു മതവും അമ്പലം തൊട്ടടുത്ത് നിൽക്കുന്ന അമ്പലത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ പെൺകുട്ടിയുടെ പശ്ചാത്തലം എന്ന് പറയണത് നമ്മൾ കണ്ടത്. അതിനുശേഷം പിന്നെ ആ പെൺകുട്ടിക്ക് അവിടെ ഒരു ആ പെൺകുട്ടിക്ക് ഒരു പാഷൻ, ഭയങ്കര സ്വപ്നം, അത് ഷെഫ് ആവാനുള്ളൊരു സ്വപ്നം ഉണ്ടാകുന്നു. ആ സ്വപ്നം എന്ന് പറഞ്ഞാൽ അതായത് വളരെ കുഞ്ഞിലേ തന്നെ ഒരു ഷെഫ് ഷെഫ് ആവാനുള്ള സ്വപ്നം ആ കുട്ടിയുടെ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടാകുന്നു എന്നുള്ളതാണ്. എൻ്റെ ഒന്നും ചെറുപ്പകാലത്തെന്ന് പറഞ്ഞാൽ ഞാൻ ആലോചിക്കുകയാണ്, എനിക്കൊന്നും ഒരു ഡ്രീം സ്വപ്നം പോലും എനിക്കുണ്ടായിരുന്നില്ല. അതായത് എവിടെയെങ്കിലും ഇന്നടുത്ത് എത്തണമെന്നോ ഇന്ന ജോലി, ഞാനൊന്നും ഒരിക്കലും ഇന്ന ഇന്ന ജോലികൾ ഇവിടെ ഉണ്ടെന്നോ അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കണമെന്നോ ഒന്നും അറിയാത്തൊരു ഒരു കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിട്ടൊരാളായിരുന്നു. പക്ഷേ ആ ഫിലിമിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ആ കുട്ടിയിലെ ഒരു അങ്ങ് ഷെഫാവാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വെച്ചാൽ ആ ഒരു പാഷൻ, ആ ഡ്രീം ഉള്ളിൽ വെച്ചിട്ട് ആ ഒരു എന്താ പറയുക, അത് അത് മനസ്സിലിങ്ങനെ നമ്മുടെ എന്താ പറയുക ബ്രെയിനിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും ആ ഒരു ഡ്രീം. അതിനുശേഷം പിന്നെ അതിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ, ഞാൻ പറഞ്ഞല്ലോ അമ്പലത്തിൻ്റെ അടുത്ത് നിൽക്കുന്നവരാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും അവർ നോൺ വെജ് ഒന്നും കഴിക്കില്ല, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ അവരിങ്ങനെ സ്ട്രീറ്റിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ നോൺ വെജ് കുക്ക് ചെയ്യാണ്, സ്ട്രീറ്റ് ഫുഡ് പോലെ നോൺ വെജ് കുക്ക് ചെയ്യണ സമയത്ത് ഈ പെൺകുട്ടി അതെന്താ അതിൻ്റെ മണം ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ആ മണത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നോക്കാൻ പോകുമ്പോഴേക്കും ആ കുട്ടിയുടെ തല വേഗം തിരിച്ചിട്ട് പാരൻസ് പോകണം. സ്വാഭാവികം പാരൻസിൻ്റെ ആ ഒരു വഴിയിലാണല്ലോ നമ്മൾക്ക് നമ്മുടെ മക്കൾ നമുക്കെങ്ങനെയാണ് അതേപോലെ തന്നെയാണ് നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ നോക്കുക. പക്ഷെ ആ സ്മെല്ല് ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, പാരൻസിന് അത് ഇഷ്ടപ്പെടുന്നില്ല, ഫാദറിന് അത് ഇഷ്ടപ്പെടുന്നില്ല. മണം ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ പിന്നീട് അതൊക്കെയാണ് തുടക്കത്തിൽ കാണിക്കണത്. പിന്നെ എനിക്ക് ആ ഫിലിം ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ആ പാഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു കുക്കിംഗ് പാഷൻ, കുക്കിംഗ് എന്ന് പറയണത് ആ ഒരു പാഷൻ, അത് എന്താ പറയുക, ആ ഒരു മേഖലയിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ആ ഒരു പെൺകുട്ടി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ്. അതായത് അത് പഠിക്കാൻ പോകണം, അത് ഡീറ്റെയിൽ ചെയ്ത് പഠിക്കാൻ പോകണം എന്നുള്ളത്. പഠിക്കാൻ പോകുമ്പോൾ ഫാമിലിയിൽ നിന്ന് ചിലപ്പോൾ സപ്പോർട്ട് കിട്ടുന്നുണ്ടാവില്ലല്ലോ, ഇങ്ങനത്തെ ഒരു ഫാമിലി ആവും. അവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവിടെ അവരുടെ ആ ജീവിത പശ്ചാത്തലത്തിന് ഇണങ്ങിയ രീതിയിലുള്ള കുക്കിങ്ങിന് ഇല്ലാത്തതൊക്കെ അവിടെ വരുമോ എന്ന് ഭയന്നിട്ടായിരിക്കാം, ഭയന്നിട്ട് അവരിത് അനുവദിക്കാതെ വരുന്നതാണ്. ആ കുട്ടിയുടെ ഇഷ്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അവരെതിരെ നിൽക്കുന്നതല്ല അവിടെ ചെയ്യുന്നത്. പക്ഷേ ആ പെൺകുട്ടി അപ്പോൾ അവിടെ നിന്ന് കള്ളം പറഞ്ഞിട്ട് പഠിക്കാൻ പോകുന്നു, അവിടെ പോയി പഠിക്കുന്നു. അതൊക്കെയാണ് അതിൻ്റെ തുടക്ക ഭാഗങ്ങൾ, ഷെഫ് ഉണ്ട് പഠിക്കണത്. പക്ഷെ അവിടെയൊന്നും ഈ പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ചെന്നപ്പോൾ തൻ്റെ പശ്ചാത്തലത്തിന് പറ്റാത്ത രീതിയിലുള്ള കുക്കിങ് ആ കുട്ടിക്ക് പറ്റുന്നില്ല. പക്ഷെ അവിടെ എത്തുമ്പോൾ അവിടെ കുറച്ച് നമ്മൾ ഇതുവരെ കേൾക്കാത്ത ചില ഡയലോഗുകൾ, ചില കേൾക്കാത്ത ചില അറിവുകൾ പോലെ കുറച്ച് കാര്യങ്ങൾ രാമായണത്തെ പറ്റിയും ഖുറാനെ പറ്റിയും പറയുന്നു. അത് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. സിനിമയിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഡയലോഗ് വന്ന് അത് ഇതിലുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ രണ്ട് സാധനം നമ്മൾ ഇതുവരെ കേൾക്കാത്ത രണ്ട് സംഭവങ്ങളാണ് അതിൽ പറയുന്നത്, അവളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. എനിക്ക് തോന്നുന്നു സിനിമയിൽ ചിലപ്പോൾ ആ ഒരു സെൻറ്റൻസ് ഇല്ല, വേറെ ഏതെങ്കിലും രീതിയിൽ കൺവിൻസ് ചെയ്തിരുന്നെങ്കിൽ ആ ഫിലിം കുറച്ച് ഇതിലൊക്കെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നി കേട്ടോ. രണ്ട് കാര്യങ്ങൾ അതിൽ സെൻറ്റ് രണ്ട് നായകൻ രണ്ട് കാര്യങ്ങൾ അഡ്വൈസായിട്ട് പറയുന്നു. പിന്നെ എന്താ പറയുക, ആ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അപ്പോൾ പിന്നീട് പഠിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ കല്യാണം തീരുമാനിക്കുന്നു. പക്ഷെ അപ്പോഴൊന്നും അവളുടെ മനസ്സിൽ പ്രണയമൊന്നുമല്ല, പാഷൻ പാഷൻ അതെങ്ങനെ അച്ചീവ് ചെയ്യാം, അതെങ്ങനെ അച്ചീവ് ചെയ്യാം എന്നുള്ള ഒരൊറ്റ ആ ഒരു ഡ്രീമിൽ പോകുന്നൊരു പെൺകുട്ടിയാണ് എനിക്ക് കാണാൻ പറ്റിയത് അതിൽ. പിന്നെന്താ പറയുക, എന്താ നമുക്ക് ഈ പറയണ പോലെ നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കില്ലേ, നമ്മളിങ്ങനെ ഡ്രീം ചെയ്താൽ അത് സാധിക്കും, ഡ്രീം ചെയ്താൽ അവിടേക്ക് എത്തും എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ പണ്ട് ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ഞാൻ അവിടെ എത്തി. അങ്ങനെ നമ്മൾ ആ ഡ്രീം, ഒരു ഡ്രീം നമ്മുടെ മനസ്സിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ അതിനെ ഇങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് പോയാൽ തീർച്ചയായിട്ടും നമ്മളവിടേക്ക് ഒരിക്കലും എത്തും എന്നുള്ളതിൻ്റെ ഒരു സാധനം അവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഒരു ഇൻ്റർവ്യൂ, ഒരു വലിയ ഷെഫിൻ്റെ ഇൻ്റർവ്യൂ ആ കുട്ടി എപ്പോഴും കണ്ടത് ആസ്വദിക്കുമായിരുന്നു. അപ്പോൾ പിന്നീട് ഫ്യൂച്ചറിൽ ആ ഷെഫിൻ്റെ അടുത്ത് ആ കുട്ടി ഡയറക്റ്റ് ചെന്ന് എത്താനുള്ളൊരു, ആ കുട്ടിയല്ല ആ പെൺകുട്ടിക്ക് ചെന്ന് എത്താൻ പറ്റുന്ന ഡ്രീം. ഡ്രീം എന്ന് പറയണത് നമ്മൾ സ്വപ്നം കാണുന്ന, എനിക്ക് ദിവാസ്വപ്നത്തിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട് കേട്ടോ. ദിവാസ്വപ്നത്തിന് പകലൊക്കെ ഇരുന്ന് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിങ്ങനെ സ്വപ്നം കാണാം, നമ്മളവിടെ എത്തിച്ചേരും എന്നുള്ളത് എനിക്ക് ഉറപ്പാട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെതിരെയുള്ള ഈഗോ ഈഗോ അവിടെ തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാനൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം എവിടെയെങ്കിലും ഒരു പൊസിഷൻ, ഞാൻ എവിടെയെങ്കിലും എത്തിയെന്നല്ല ഞാൻ പറയണത്, നമ്മളെന്തെങ്കിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും എത്തി ആ ഒരു നല്ല രീതിയിൽ അവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈഗോ അവിടെ ഭയങ്കരമായിട്ട് വർക്കും. നമ്മുടെ നമ്മളൊരു മറ്റൊരാളുടെ ഈക്വൽ അയാളെക്കാട്ട് ഒരു പടി മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് പല എന്താ പറയുക, നമ്മൾ പറയില്ലേ ഈ മോശം ആയിട്ടുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും അവർ നമ്മളെ ത മെൻ്റലി തകർക്കാൻ നോക്കും, ഫിസിക്കലി ആണെങ്കിൽ നമ്മളെ എങ്ങനെയെങ്കിലും അവിടെ ഒരു ആ ഈഗോ ഈഗോ അവരുടെ ഈഗോ അവരെക്കാൾ ഉയരുന്നു എന്നുള്ള ആ ഒരു സംഭവം, ആ ഈഗോ അതിനെക്കുറിച്ച് എനിക്ക് ഫീൽ ചെയ്തു ആ ഫിലിമിലുണ്ടെന്ന്. പിന്നെ ഇതിൽ എനിക്ക് വേറെ കാര്യം എന്താ പറയുക, ഞാൻ വേറെ സിനിമ കണ്ടിട്ടുണ്ട്. അതിൽ ഒരു പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട്, തമിഴ് സിനിമയെ തോന്നുന്നു, പെൺകുട്ടിക്ക് ഡാൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്യാണ്, ഡാൻസ് ചെയ്യും, പാട്ട് എവിടെ പാട്ട് കേട്ടാലും അങ്ങനത്തെ ഒരു ഫിലിം. പക്ഷേ ആ ആ സിനിമയുടെ ക്ലൈമാക്സിൽ ആ പെൺകുട്ടിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റുകയും ആ പെൺകുട്ടിയുടെ ടേ കേൾവി ശക്തി പോവുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ ഒരു ഇതിലായി പോയി ഈ ഫിലിമും. അവരുടെ ടേസ്റ്റ്, അവർ കാരണം അവർ തുടക്കത്തിൽ അവരുടെ ടേസ്റ്റാണ് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്, ആ ടേസ്റ്റ്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രാജഡി അത് ഫിലിമിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ആ ട്രാജഡിയെ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്ന് കാണിക്കുന്നു. Then overcome ചെയ്തിട്ട് അവരൊരു ഒരു എന്താ പറയുക, ട്രാജഡി ഓവർകം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഓക്കെ, ഒരു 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 കോമ്പറ്റീഷൻ വെക്കുന്നു. കോമ്പറ്റീഷനിൽ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്താ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഉള്ള കുറേ കാര്യങ്ങൾ, അതിലൊക്കെ അവരവരുടെ പാഷൻ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അതിൽ കുറേ കാണിക്കണത്. അപ്പം അത് അത് എനിക്ക് തോന്നിയ കാര്യം, ആ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യാൻ നേരത്തെ അതിലൊരു പെട്ടെന്ന് തന്നെ ഒരു റിലീജിയന് പെട്ട ഒരു ഇതെന്ന്, അതായത് അവരുടെ മതത്തിൽ നിന്ന് മാറി മറ്റൊരു മതത്തിനെ ഒരു ആക്സെപ്റ്റൻസി ആണോ എന്താ എനിക്കറിയില്ല. ആ സമയത്ത് അതായത് ആ ഫുഡ്, ഒരു ഫുഡ് ഉണ്ടാക്കാൻ പറയുമ്പോൾ ആ ഫുഡിനെ എന്താ പറയുക, ആ ഫുഡ് ആരോ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്ത, ആരോ പറഞ്ഞു കൊടുത്ത അവരുടെ മതവുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനയിലേക്കൊരു ആക്സെപ്റ്റൻസി ഫീലിങ് അവിടെ വന്നു. അത് ആ തൽക്കാലത്തേക്ക് മാത്രം, അത് ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് അവരതിൽ മാറുകയില്ല. ആ തൽക്കാലത്തേക്ക് ആ ഒരു ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിച്ച് കൊടുത്ത ആ വ്യക്തിയുടെ ശീലങ്ങളിലും ആ വ്യക്തിയുടെ രീതികളിലേക്കും കുറച്ച് നേരത്തേക്ക് അവർ മാറുന്നതായിട്ട് കണ്ടു. അതിപ്പോൾ നമ്മൾ വേറെ പല ഫിലിമിലും കണ്ടിട്ടില്ലേ, അങ്ങനത്തെ അല്ല, ചില ഫിലിമിൽ കണ്ടിട്ടില്ലേ, വേറെ രാജ്യത്ത് ജോലി ചെയ്യാൻ പോകുമ്പോൾ മറ്റൊരു മതത്തിൽ നിന്ന് ആ രാജ്യത്തിൻ്റെ മതത്തിൻ്റെ വസ്ത്രങ്ങൾ അണിയണം എന്നൊക്കെ, അങ്ങനത്തെ സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം, അതായത് ജീവിത പശ്ചാത്തലം, നായികയുടെ ജീവിത പശ്ചാത്തലം എന്ന് പറയുമ്പോൾ നായിക അങ്ങനത്തെ സിനിമ ഉണ്ട്, അനൗൺസർ അനൗൺസറായിട്ട് വരുന്നത്, അങ്ങനെ നമ്മുടെ ഇതിലുള്ളത്, നമ്മുടെ ഈ രീതിയിൽ ഉള്ള ആൾക്കാരിങ്ങനെ അധികം സംസാരിക്കില്ല, ഇങ്ങനെ അനൗൺസ്മെൻ്റ് ഒന്നും പോവില്ല. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇതേപോലെ തന്നെ പലരുടെ അടുത്തും പോയി അനൗൺസർ അനൗൺസർ ആവണം എന്നുള്ള രീതിയിലൊരു പെൺകുട്ടി, അതും നമ്മൾ കണ്ടി അങ്ങനത്തെ സിനിമ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഒരുപാട് പേർക്ക് അങ്ങനത്തെ സ്റ്റോറീസ് ഉണ്ടാവും റിയൽ ലൈഫിൽ. കാരണം അവരുടെ ജീവിത സാഹചര്യം വേറെയാണ്, വന്നെത്തുന്നത് അവരുടെ പാഷൻ ഒന്നായിരിക്കും, പക്ഷെ അതിൽ നിന്ന് അവർ ഇങ്ങനെ മുകളിലെത്തുക എന്നുള്ളത് വളരെ ഒരു എന്താ ചാലഞ്ചായിരിക്കും. അങ്ങനെ എത്തിപ്പെട്ട ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അവരൊക്കെ സ്റ്റോറീസ് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, ചിലർ പറഞ്ഞിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അന്നപൂർണി ഫിലിം എനിക്കിഷ്ടമായിട്ടോ. എനിക്ക് ഒരുപാട് ഘട്ട അതിൽ ഓരോ ഓരോരോ ഘട്ടങ്ങളിലൂടെ എനിക്ക് ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഒന്ന് മാത്രം എനിക്കിഷ്ടമായില്ല, അതായത് നമുക്ക് നമ്മൾ ഓ അതിൽ എന്താ പറയുക, നമ്മളിപ്പം നമ്മുടെ ഇന്ത്യയിലെ എന്താ പറയുക, ഇന്ത്യയിൽ നിന്ന് വേറെ രാജ്യത്തേക്ക് പോകാമെന്ന് ചോദിച്ചോ, ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ഫുഡ് അല്ലെങ്കിൽ വേണ്ട, നമ്മൾക്ക് കേരളത്തിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ വേറൊരു സ്ഥ വേറൊരു സംസ്ഥാനം വേറൊരു കേരളത്തിൽ നിന്ന് വേറെ സ്ഥലത്ത് പോയി എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അവിടുത്തെ ഫുഡിനെ അവരുടെ ഫുഡുകളുടെ കൂടെ നമ്മുടെ ഫുഡ് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന വികാരം എന്താ? ഈ നമ്മുടെ ഫുഡ് നമുക്ക് സന്തോഷമാവും. എനിക്കൊക്കെ അങ്ങനെയാവും കേട്ടോ, സന്തോഷമാവുകയാണ് ചെയ്യുക. ഇപ്പം ഫിലിമിൽ ഒരു സീനിൽ നായകനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം ആ സമയത്ത് വേറെ രാജ്യത്തെ ആരോ വരികയാണ്. അപ്പോൾ മെയിനായിട്ടുള്ള വന്നിട്ട് പുള്ളിക്ക് പുള്ളിയുടെ രാജ്യത്തെ ഫുഡുകൾ ഇങ്ങനെ എല്ലാം കുക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ പുള്ളി വന്നിട്ട് പറയുകയാണ്, എന്താണ് ഇതൊക്കെ ഞങ്ങൾ സ്ഥിരം കാണുന്നതാണ്, ഇത് നിങ്ങളുടെ ഇന്ത്യൻ ഫുഡ് വെക്കൂ, ഞങ്ങൾക്കിതൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ എണീറ്റ് പോകണം. അതെനിക്ക് അതെനിക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് അതായത് അയാൾക്ക് ആ ഓ ഇതൊക്കെ ഞങ്ങളുടെ ഫുഡാണല്ലോ, നിങ്ങളുടെ ഫുഡും കൂടി ഞങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമുണ്ടായിരുന്നു. അയാൾ സ്വന്തം രാജ്യത്തെ ഫുഡിനെ തന്നെ പുച്ഛിച്ചിട്ട് എണീറ്റ് പോണത് അത് മാത്രം എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ബാക്കി പാഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയുടെ കാര്യങ്ങളും ആ ഒരു പാഷന് വേണ്ടിയിട്ടുള്ള അവരുടെ ആ ഒരു ഒരു ത്വര, അത് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ത്വര, അവസാനം വിൻ ചെയ്യുമ്പോൾ ഹാപ്പിനെസ്, ഫാദറിനെ ചേർത്ത് നിർത്തുന്നത് ഹാപ്പിനെസ്, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതൊക്കെ നല്ല ഇഷ്ടമായി എനിക്ക്. പക്ഷെ ഇങ്ങനൊരു ഫിലിം എനിക്ക് ഇഷ്ടമായിട്ട്. പക്ഷെ അതിൽ ഞാൻ പറഞ്ഞില്ല, ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ചില സാധനങ്ങൾ ആഡ് ചെയ്ത് വെച്ചത് കൊണ്ടുള്ള തകരാറാണ്, ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാനിതിൽ കഥയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ബൈ.